ഏടത്തിന്ന് വരില്ല സർ. പെട്രോൾ പമ്പിലെ മുതലാളിയോട് പറഞ്ഞ് തിരിഞ്ഞപ്പോൾ ഇടതുവശത്തെ കണ്ണാടിയിൽ അയാൾ പല്ലിറുമ കണ്ടിട്ടും താൻ കണ്ടില്ലെന്നടിച്ചു. ഭാഗ്യം, കാരണം അന്വേഷിച്ചില്ല. കാരണം ആരാഞ്ഞാൽ എന്താണിപ്പോൾ പറയുമെന്ന ആധിയായിരുന്നു ഓഫീസിലേക്ക് കയറുമ്പോഴും. മോൾക്ക് പാടില്ല എന്ന് പറഞ്ഞാൽ തീരുന്നതാണോ? ഇതിപ്പോൾ എത്ര ദിവസം എന്ന് വെച്ചിട്ടാ പാവ ഏടത്തി? അതിൻ്റെ കഷ്ടപ്പാട് ആര് കാണാൻ? പെട്രോൾ പമ്പിലെ ജീവനക്കാരനായിരുന്നു സുധീവൻ, മുതലാളിയുടെ വിശ്വസ്തൻ. വേലയും കൂലിയുമില്ലാതെ തേരാപ്പാര നടക്കുന്ന തന്നെ ഇവിടെ കൊണ്ടുവന്നാക്കാൻ മുതലാളിയാണ് ഏട്ടനോട് പറഞ്ഞത്. ഏട്ടനോട് തർക്കിക്കാൻ മാത്രം ഒരു ധൈര്യം പത്താം ക്ലാസ് വരെ പഠിച്ച തനിക്ക് എവിടുന്ന് കിട്ടാൻ? പിറ്റേന്ന് തന്നെ നീല യൂണിഫോം തൻ്റെ ശരീരത്തിലേക്ക് അണിയുമ്പോൾ മനസ്സിൽ ചെറിയൊരു സന്തോഷം തോന്നി. ഇന്നു മുതൽ താനും സമ്പാദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് അമ്മയ്ക്കൊരു നല്ല സാരി വാങ്ങിക്കൊടുക്കണം. ഓർമ്മ വെച്ച നാളെ മുതൽ അച്ഛൻ്റെ സ്ഥാനത്തിരിക്കുന്ന ഏട്ടനും വാങ്ങിക്കൊടുക്കണം ഒരു ഷർട്ടും മുണ്ടും. ആ സ്വപ്നങ്ങൾ അസ്തമിക്കാൻ അധിക നാൾ വേണ്ടി വന്നില്ല. പെട്രോൾ പമ്പിൽ ഡീസൽ അടിച്ചുകൊണ്ടിരുന്ന ലോറി റിവേഴ്സ് എടുത്തപ്പോൾ പാവ ഏട്ടൻ പിന്നിലുള്ള കാര്യം ആ ഡ്രൈവർ അറിഞ്ഞു കാണില്ല. ചതഞ്ഞറിഞ്ഞ ഏട്ടൻ്റെ മുഖത്തേക്ക് ഒരിക്കലേ തനിക്ക് നോക്കാൻ കഴിഞ്ഞുള്ളൂ. ഓർമ്മ വന്നപ്പോൾ ആശുപത്രിയിൽ ഇരുണ്ട വെളിച്ചത്തിൽ ആരോരുമില്ലാതെ താൻ കിടക്കുകയാണ്. ഏട്ടനെ തെക്കേ പുറത്തേക്കെടുക്കുന്ന സമയം പോലും തിരിച്ചറിയാതെ ആശുപത്രിയിൽ കഴിച്ചുകൂട്ടിയത് പതിനാറ് ദിവസം. ഏട്ടനില്ലാതെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഏട്ടൻ്റെ കണ്ണായെന്നുള്ള വിളി ആ ചെറിയ വീട്ടിലെങ്ങും മുഴങ്ങി കേട്ടിരുന്നു. തൻ്റെ സമ്പാദ്യം കൊണ്ട് കുടുംബം കഴിഞ്ഞുകൂടില്ല എന്ന കാരണത്താൽ മുതലാളി നിർബന്ധിച്ചിട്ടാണ് ഏടത്തി ഓഫീസിലെ ജോലിക്ക് നിയോഗിക്കപ്പെട്ടത്. ഇച്ചിരി വിദ്യാഭ്യാസം കൂടുതലുള്ളതുകൊണ്ടാണ് കണക്കിൻ്റെ കാര്യങ്ങൾ മുതലാളി ഏടത്തിയെ ഏൽപ്പിച്ചത്. ഇന്ത്യൻ ഓയിലിൻ്റെ തൊപ്പിയും കയ്യിൽ ബാഗുമായി പുറത്തേക്കിറങ്ങിയ സൂരജിൻ്റെ കണ്ണ് തള്ളിപ്പോയി. എന്തുമാത്രം വണ്ടി ഈശ്വരി ഈ രാവിലെ തന്നെ. തല ചൊറിഞ്ഞുകൊണ്ട് അവൻ ജോലി തുടങ്ങിയപ്പോൾ അവിടെ ഇവിടെ നിന്ന് ചെറിയ നീരസങ്ങൾ കേൾക്കാമായിരുന്നു. സ്ഥിരമായി കേൾക്കുന്നതുകൊണ്ട് അതിലൊരു പ്രത്യേകതയും അവന് തോന്നിയില്ല. നിന്നു തിരിയാൻ സമയമില്ലാത്ത നേരത്താണ് സ്ഥിരം അടിക്കുന്നവരുടെ ചിരിച്ച മുഖവും. അടുത്ത് തന്നെ പരിഗണിക്കുമെന്ന ആത്മവിശ്വാസമാവാം അവരുടെ ചിരിയുടെ പിന്നിലെ രഹസ്യമെന്ന് അവൻ അറിയാമായിരുന്നു. പകരം ചിരിച്ചു കാണിക്കല്ലാതെ ഈ തിരക്കിനിടയിൽ താൻ എന്ത് ചെയ്യാൻ? ഒഴുകിയിറങ്ങിയ വിയർപ്പ് തുള്ളികളെ പുറം കൈകൊണ്ട് തുടച്ചുകൊണ്ട് ഒന്നിനു പിറകെ ഒന്നായി വരുന്ന വാഹനങ്ങളെ ചിരിച്ച മുഖവുമായി വരവേൽക്കുമ്പോഴും അവന്റെ കണ്ണുകൾ ക്യൂവിന്റെ അങ്ങേ അറ്റത്തായിരുന്നു. തിരക്കിനിടയിൽ നിന്ന് പരിചിതമില്ലാത്തൊരു ശബ്ദം കേട്ടപ്പോഴാണ് തലവെട്ടിച്ച് നോക്കിയത്. ഡാ സുരുവേ, നീ ഇവിടെയാണോ? ശബ്ദം തൊട്ടുപുറകിൽ നിന്ന് വീണ്ടും കേട്ടപ്പോൾ കാറിന്റെ പെട്രോൾ ടാങ്ക് തുറന്ന് പൈപ്പ് കുത്തിക്കെറ്റി വെച്ച് അപ്പുറത്തേക്ക് ചെന്നു. ഡാ സുരുവേ, നീ ഇവിടെയാണോ? ചുറ്റുപാടും നോക്കി. ഹോണ്ട ആക്റ്റീവിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അവളുടെ ചുണ്ടുകളിൽ നിന്നും തന്റെ പേര് വീണ്ടും ഉയർന്നു വന്നു. ഡാ സുരു. കഴുത്തിനൊപ്പം മുടിവെട്ടിയിട്ട് ജീൻസും ടീഷർട്ടും അണിഞ്ഞ ആ പെണ്ണിനെ താനിതിനു മുമ്പ് കണ്ടിട്ടില്ല. പിന്നെ തന്റെ പേരിങ്ങനെ കൃത്യമായിട്ട് ഇവൾക്ക് പറയാൻ കഴിഞ്ഞു. ആളെ മനസ്സിലായില്ലല്ലോ, ആരാണെന്നൊന്ന് പറയാമോ? ടാ കോപ്പേ, ഇത് ഞാനാ, നിന്റെ ലച്ചു. നീ എൻ്റെ ശബ്ദം പോലും മറന്നുപോയല്ലേ? പണ്ടെൻ്റെ കാലടിയുടെ ശബ്ദം കേട്ടാ നീ തിരിച്ചറിയായിരുന്നു. അവൾ തൻ്റെ കാലിലെ പാദസരം അവൻ്റെ മുന്നിലേക്ക് നീട്ടി വെച്ചുകൊണ്ട് കിലുക്കി കാണിച്ചു. ലക്ഷ്മി, ക്ഷമിക്കണം, എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായില്ല. നീ എന്നെ ഓർക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല.
നിന്നെ ഞാൻ മറക്കുവോ? അവൾ അർത്ഥം വെച്ചൊന്ന് ചുമച്ചു. അവൾ ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് നീട്ടിയപ്പോൾ വാങ്ങിക്കാനൊരു മടി. തൊട്ടടുത്ത് നിന്ന ഗണേഷിന്റെ മുഖം തിരിച്ച് നോക്കിയപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് ആ പൈസ ഏറ്റുവാങ്ങി. സാരല്ല സുരു, ഒരു കണക്കിനൊന്നും ഓർക്കാതിരിക്കുന്നതായിരുന്നു നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൾ യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ മനസ്സിൽ താൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ആ ദിനം ഒരിക്കൽ കൂടി തെളിഞ്ഞു വന്നു. പത്താം ക്ലാസ്സിലെ കൊല്ല പരീക്ഷയുടെ ദിവസം സ്പെഷ്യൽ ക്ലാസ് എന്ന് പറഞ്ഞ സരസ്വതി ടീച്ചർ വാത്തോരാ സംസാരിക്കുകയായിരുന്നു. ലാസ്റ്റ് ബെഞ്ചിലെ കിഷോറിന്റെ മടിയിലായിരുന്നു ആൺകുട്ടികളുടെ മുഴുവൻ ശ്രദ്ധയും. ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ എല്ലാവരും പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്ന കണ്ടപ്പോൾ ടീച്ചർ അവന്റെ അടുത്തേക്ക് വന്നു. എന്താടാ അവിടെ? പെട്ടെന്നുള്ള ചോദ്യം അവന്റെ മടിയിൽ ഒളിപ്പിച്ചിരുന്ന ചിത്രം എടുത്തു മാറ്റാൻ അവന് കഴിഞ്ഞില്ല. ടീച്ചർ എടുത്തു നോക്കിയതും ഇതാര് വരച്ചതാണെന്നുള്ള ചോദ്യം ഒരുമിച്ചായിരുന്നു. അത്യാവശ്യം ചിത്രം വരക്കുമായിരുന്ന തന്റെ മുഖത്തെ ക്ലാസ്സിലെ കുട്ടികളുടെ കണ്ണുകൾ പതിച്ചു. സത്യത്തിൽ ആ ചിത്രം ആരുടേതാണെന്നോ ആര് വരച്ചാണെന്നോ തനിക്കറിയില്ലായിരുന്നു. പെട്ടെന്ന് ആ ടീച്ചറുടെ ആജ്ഞ തന്നെ ഞെട്ടിച്ചു കളഞ്ഞത്. സൂരജ്, ലക്ഷ്മി, കിഷോർ മൂന്നുപേര് ഹെഡ്മാസ്റ്റർ റൂമിലേക്ക് വാ. അത്രയും പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുത്തുകൊണ്ട് ടീച്ചർ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. കാര്യമറിയാതെ കിഷോറിന്റെ ചിരിച്ച മുഖം കണ്ടപ്പോൾ അവൻ ചെയ്ത തെറ്റെന്താണെന്ന് അവൻ മറച്ചു പിടിക്കുകയായിരുന്നു. മൂന്ന് പേരും എച്ച് എമ്മിന്റെ റൂമിൽ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. തന്റെയും ലക്ഷ്മിയുടെയും മുഖത്ത് പരിഭവം മാത്രം, കിഷോറിന്റെ മുഖത്ത് പുഞ്ചിരിയും. എച്ച് എമ്മിന്റെ ചോദ്യത്തിനുള്ള മറുപടി പറഞ്ഞ കിഷോറായിരുന്നു. സർ, ഇത് രാവിലെ വന്നപ്പോൾ ക്ലാസ് മുറിയിൽ നിന്ന് കിട്ടിയതാ, ആര് വരച്ചാണെന്ന് അറിയില്ല. കിഷോറിന് പോവാം. ആ മുറിയിൽ ഞാനും ലക്ഷ്മിയും സാറും മാത്രം. അടുത്ത ഘട്ടമെന്ന നിലയിൽ സാറിന്റെ കോപ്രക്കണ്ണുകൾ തിരിഞ്ഞത് തന്റെ നേർക്കായിരുന്നു. നീയാണോടാ ഇത് വരച്ച്? അല്ല സർ, എനിക്കറിയില്ല. തന്റെ നനവാർന്ന കണ്ണുകൾ കണ്ട് സാറിന് അരിശം കൂടിയതല്ലാതെ ഒട്ടും കുറഞ്ഞിരുന്നില്ല. നീ ഈ കുട്ടിയുടെ പിന്നാലെ ചുറ്റിത്തിരിയുന്നെന്നുള്ള എനിക്ക് മുമ്പേ ന്യൂസ് കിട്ടിയിരുന്നു. അപ്പോ ഇത് വരച്ച് നീ തന്നെ ആവാനാണ് സാധ്യത. എച്ച് എം അപ്രകാരം പറഞ്ഞപ്പോഴും ആ ചിത്രത്തിൽ എന്തായിരിക്കുമെന്ന ചിന്തയായിരുന്നു തന്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയത്. ആരോ വന്ന് വിളിച്ചപ്പോൾ എച്ച് എം പുറത്തുപോയ തക്കത്തിന് ലക്ഷ്മി കമിഴ്ത്തി വെച്ച ആ പേപ്പർ തുറന്നു നോക്കി. ആ നിമിഷം തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ ആ ചിത്രം വലിച്ചു കീറി കളഞ്ഞു. തന്റെ മുഖത്ത് നോക്കി പട്ടിയെന്ന് വിളിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ ആ മുറി വിട്ടുപോയി. ഒന്നുമറിയാതെ ഒരു പൊട്ടനെ പോലെ താൻ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. എച്ച് എം തിരിച്ചു വന്നപ്പോൾ പിച്ചി ചീന്തിയ താനാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് സാറിന്റെ രോഷം മുഴുവൻ ചൂരലിലൂടെ താൻ തിരിച്ചറിയുകയായിരുന്നു. ചെയ്യാത്ത തെറ്റിന്റെ വേദന ഏറ്റുവാങ്ങുമ്പോഴും ലക്ഷ്മിയുടെ കണ്ണുനീരിന്റെ കാരണമറിയാതെ താൻ നീറിപ്പുകയുകയായിരുന്നു. അന്നവൾ ആ സ്കൂളിൽ നിന്ന് പടിയിറങ്ങി. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പോലും തനിക്ക് ആ മുഖം കാണാൻ സാധിച്ചില്ല. ഇന്ന് ഒമ്പത് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. തൻ്റെ പഴയ ലച്ചുവല്ല, അവളിപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു, രൂപത്തിലും ഭാവത്തിലും. മറക്കാൻ ഒരുപാട് ശ്രമിച്ചതാ, ഇന്നിതാ ഒരിക്കൽ കൂടി അവളത് ഓർമ്മിപ്പിച്ചിരിക്കുന്നു. ഗണേഷിന്റെ വിളിയാണ് അവനെ ചിന്തയിൽ നിന്നുണർത്തിയത്. എന്താടാ സ്വപ്നം കാണാണോ? ഏതാടാ കൊച്ച്, അടിപൊളിയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തുണ്ട് പേപ്പർ അവൻ തൻ്റെ കയ്യിൽ തിരികെ വെച്ചു. ഡാ, അവളൊന്ന് പൈസയുടെ കൂടുതലുണ്ടായിരുന്നാ കൊച്ച് കള്ളൻ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതിരുന്നപ്പോഴാണ് ആ പേപ്പറിന്റെ കാര്യം അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. ചുരുട്ടി വെച്ചിരുന്ന ആ പേപ്പർ തുറന്നു നോക്കി. അതൊരു ഫോൺ നമ്പരായിരുന്നു. ഓർമ്മയിൽ ഉറങ്ങിക്കിടന്ന ആ ചിത്രത്തിന്റെ കാരണമറിയാനുള്ള ആകാംക്ഷയിൽ അവൻ ആ നമ്പറിൽ വിളിച്ചു. ഹായ്, ഞാൻ സൂരജ. അറിയായിരുന്നു, നീ എന്നെ വിളിക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
ലക്ഷ്മി, ഞാൻ മറുപടിയായി അവളൊന്ന് മൂളി. എന്തോ ഒരു മൂളിൽ മാത്രം. ഞാൻ വിളിച്ചതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ ലച്ചു? ഇല്ലടാ, നിനക്കെന്നോട് ദേഷ്യമായിരിക്കുന്ന ഞാൻ കരുതി. അതാ ഞാൻ ഇത്രയായിട്ട് നിന്നെ കാണാൻ വരാണ്ടിരുന്നത്. ഏയ്, എനിക്കാരോടും ദേഷ്യമില്ല. ഒരു പക്ഷേ ഇതൊക്കെ എൻ്റെ വിധിയാവും. എന്നിരുന്നാലും സങ്കടപ്പെട്ടിരിക്കാനും നിരാശകാമുവിനെ പോലെ അലയാനും എന്നെ കൊണ്ട് കഴിയില്ല. എൻ്റെ ഇപ്പോഴത്തെ ചുറ്റുപാട് ലച്ചുവിനെ അറിയാത്തതുകൊണ്ടാണ്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഇന്നും ഞാൻ വിശ്വസിക്കുന്നു, അതിൽ ഉറച്ചു നിൽക്കുന്നു. പിന്നെ ഞാൻ നിന്നെ വിളിച്ച വേറൊന്നും കൊണ്ടല്ല, ഒറ്റയ്ക്കിരുന്ന പഴയതുപോലത്തെ ഓർമ്മ വന്നു. എങ്കിൽ പിന്നെ നിന്നെ ഒന്ന് വിളിക്കാലോ എന്ന് കരുതി. ഞാനും നിന്നെ ഓർക്കാറുണ്ട് സുരുവേ. ആ ദിവസം മറക്കില്ലെന്ന് എനിക്കറിയാം. അതിൻ്റെ യാഥാർത്ഥ്യം ഈ അടുത്ത കാലത്താണ് ഞാൻ തിരിച്ചറിഞ്ഞ്. പഴനിയിൽ വെച്ച് യാദൃച്ഛികമായിട്ട് കിഷോറിനെ കണ്ടുമുട്ടി. അവൻ തമാശയായിട്ടിക്കാരെ എടുത്തിട്ടപ്പോൾ തുടങ്ങിയ വേദനയാണ് നിന്നെ ഒന്ന് കാണണം, എല്ലാം ഏറ്റുപറയണമെന്ന്. ഒന്നും മറന്നിട്ടില്ല. എന്നാലും തൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ സംഭവിച്ചൊരു കുറ്റബോധമായി മനസ്സിനെ വല്ലാതെ വേട്ടയാടിയിരുന്നു. അല്ലെങ്കിൽ ഒരു പെണ്ണിനാകുന്നു അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ലല്ലോ. ലച്ചു, കഴിഞ്ഞു കഴിഞ്ഞു. നീ എന്നെ വീണ്ടും ആ നിമിഷങ്ങളിലേക്ക് നയിക്കരുത്. ലച്ചു, നിന്നെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു, എൻ്റെ ജീവനേക്കാളേറെ. എൻ്റെ വേദന നിനക്കറിയില്ല. ഇന്നെല്ലാം നഷ്ടപ്പെട്ട് കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവനാണ്. പ്രണയമെന്ന വാക്ക് കേൾക്കുന്നതിന് എനിക്ക് വെറുപ്പാണ്. നിന്നെ ഇഷ്ടമില്ലായിട്ടല്ല, എൻ്റെ വിധി ഇങ്ങനെയാണ് ദൈവം കൽപ്പിച്ചിരിക്കുന്നത്. എനിക്ക് ജീവിക്കണം, എനിക്ക് വേണ്ടിയല്ല, എന്നെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി. സുരു, ഞാനതിനെതിരൊന്നും പറഞ്ഞില്ലല്ലോ. നിന്റെ സന്തോഷം തന്നെയാണ് എനിക്കിന്ന് ഏറ്റവും വിലപ്പെട്ട്. ഒരിക്കൽ പോലും നിനക്ക് വേദനയായിട്ട് ഞാൻ കുറുകെ വരില്ല. നിന്റെ പ്രണയം ഒരു തെറ്റിദ്ധാരണയുടെ മുമ്പിൽ വലിച്ചെറിഞ്ഞവളാണ് ഞാൻ. ദൈവം അതിനുള്ള പാരിതോഷികം എനിക്ക് തന്നു. വിവാഹം കഴിഞ്ഞ മൂന്ന് മാസങ്ങൾ ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചുള്ളൂ. ഒരാക്സിഡൻ്റ് രൂപത്തിൽ വിധി തന്നെ തനിച്ചാക്കിയപ്പോൾ എനിക്കിനി ഒരു ജീവിതമില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലെന്ന് ആലോചിച്ചതാ. ആകെയുണ്ടായിരുന്ന അമ്മയെ എന്നെ വിട്ടു പോയപ്പോൾ ഇനി എൻ്റെ ജന്മം ഈ ഭൂമിയിൽ അവസാനിച്ചെന്ന് കരുതിയിരിക്കുമ്പോഴാണ് കിഷോറിൻ്റെ ഈ തുറന്നു പറച്ചിൽ. എന്നാൽ ഇനി നിന്നോട് വന്ന് മാപ്പ് പറഞ്ഞിട്ടാന്ന് കരുതി ഇനി എനിക്ക് സ്വസ്ഥമായിട്ട് മരിക്കാം. ലച്ചു. അതെ അതെ, നിൻ്റെ പഴയ ലച്ചു തന്നെയാണ് പറയുന്നത്. അന്നും ഇന്നും എനിക്കിതിനെ വിശ്വാസമായിരുന്നു. എന്നാലൊരു ദുർബല നിമിഷത്തിൽ ഞാനങ്ങനെ പ്രതികരിച്ചു പോയി. ഒരിക്കൽ കൂടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുക. ലച്ചു, നീ എന്നിലർപ്പിച്ച വിശ്വാസവും സ്നേഹവും സത്യമായിരുന്നെങ്കിൽ, ഇപ്പോഴും നീ അത് കാത്ത് സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, ഈ പാവപ്പെട്ടവൻ്റെ മനസ്സിൽ നിനക്കായിട്ട് ഒഴിച്ചു വെച്ചിരുന്ന ഇടം ഇപ്പോഴും ശൂന്യമാണ്. കഷ്ടപ്പാടുകളും പ്രാരാബ്ദങ്ങളും തനിക്ക് സമ്മാനിച്ച ജീവിതത്തിലേക്ക് നിന്നെ ഒരിക്കൽ കൂടി ക്ഷണിച്ച നിനക്ക് സമ്മതമാണോ തൻ്റെ പഴയ ലച്ചുവായി വരാൻ? മറുപടി പറയാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞ അവളുടെ മനസ്സിൽ സുരുവിൻ്റെ സ്ഥാനം എന്തായിരുന്നുവെന്ന് അവൻ തിരിച്ചറിയുകയായിരുന്നു. വീണ്ടും ഒരു പെരുമഴക്കാലത്ത് പെയ്തിറങ്ങിയ മഴയിൽ അവരിരുവരും തൻ്റെ സ്വപ്നങ്ങൾ പങ്കുവെക്കാനായി കൈകോർത്ത് നടന്നു.